ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. ED സോറന് പിന്നാലെ തന്നെ ഡൽഹിയിലെ വസതിയിൽ റെയ്ഡ്. BMW car പിടിച്ചെടുത്തു. ഹേമന്ത് സോറന് 10ാം തവണയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹാജരാകാൻ നോട്ടീസ് അയച്ചു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ബീഹാറിൽ. നിതീഷ് കുമാറിന്റെ മുന്നണി മാറ്റത്തിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി കോൺഗ്രസ്. PC George BJPയിലേക്ക്. ജനപക്ഷം secular party ഒന്നടങ്കം BJPയിൽ ചേരുമെന്ന് PC George. തെരഞ്ഞെടുപ്പിന് മുന്നേ BJP അംഗത്വം സ്വീകരിക്കും. നരേന്ദ്രമോദിക്ക് പിന്തുണ നൽകുന്നതിനാണ് പാർട്ടി മാറുന്നതെന്ന് PC George. രാജ്യത്തുടനീളം പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ പ്രത്യേക സമയക്രമം നിശ്ചയിച്ചിട്ടില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എപ്പോൾ വേണമെങ്കിലും നിയമം നടപ്പാക്കുമെന്ന വിശദീകരണം. രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലക്കേസിൽ 15 പ്രതികൾക്കും വധശിക്ഷ. പ്രതികൾ ദയ അർഹിക്കുന്നില്ലെന്ന വിധി പ്രസ്താവനയിൽ കോടതി. രഞ്ജിത്തിന്റെ അമ്മയും ഭാര്യയും മക്കളും വിധി പ്രസ്താവനയ്ക്ക് സാക്ഷിയായി. സംസ്ഥാനം രൂക്ഷമായ ധനപ്രതിസന്ധിയിൽ. നിയമസഭാ നടപടികൾ നിർത്തിവച്ച് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന മുഖ്യമന്ത്രി pinarayi vijayan. വിഷയം തിരഞ്ഞെടുത്ത പ്രതിപക്ഷത്തിന് നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി. സംസ്ഥാനം 2 വർഷം കൊണ്ട് 4000 കോടിയോളം നികുതി ശേഖരിച്ചുവെന്ന ധനമന്ത്രി kn balagopal. ചരിത്രത്തിലെ ഏറ്റവും വലിയ നികുതി ശേഖരണമെന്ന മന്ത്രി. എന്നിട്ടും കേന്ദ്രം നികുതി വിഹിതം വെട്ടിക്കുറച്ചെന്ന ആരോപണം. വിദ്വേഷ കൊടുങ്കാറ്റിൽ സത്യത്തിന്റെയും ഒരുമയുടെയും ജ്വാല കെടാതെ കാക്കുമെന്ന കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. രക്തസാക്ഷിത്വ ദിനത്തിൽ രാഷ്ട്രപിതാവിന് നൽകാനാവുന്ന ഏറ്റവും വലിയ ശ്രദ്ധാഞ്ജലിയും ഇതുതന്നെയെന്ന് ഖാർഗെ. കൂടത്തായി പരമ്പര കൊലക്കേസ് പ്രതി ജോളിയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. കേസിൽ ശാസ്ത്രീയ തെളിവുകളുടെ അഭാവത്തിൽ തനിക്കെതിരായ ആരോപണങ്ങൾ നിലനിൽക്കില്ലെന്ന് കാട്ടിയാണ് ജോളി ഹൈക്കോടതിയെ സമീപിച്ചത്. പൂപ്പാറയിൽ ബംഗാൾ സ്വദേശിയായ 14-കാരിയെ പീഡിപ്പിച്ച കേസിൽ 3 പേർക്ക് 90 വർഷം തടവ് ശിക്ഷ. ഒരാളെ കോടതി വെറുതെ വിട്ടു. 2022 മെയ് മാസമാണ് കേസിനാസ്പദമായ ക്രൂരത ഇടുക്കിയിൽ അരങ്ങേറിയത്. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.